ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശബരി തന്റെ ചേച്ചിയെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അനിതയെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് വരികയാണ്. ഇത് കണ്ടിട്ട് ചീരുവും ഈ പറയുന്ന അനുപമയും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനുപമയും ചീരുവും അങ്ങോട്ടേക്ക് നോക്കിയെന്ന് പറഞ്ഞ് അവർ പരസ്പരം പറയുന്നത്, അപ്പോൾ നമ്മുടെ ദയ പറയുന്നത് ശരി തന്നെയാണ് അല്ലേ, ഈ അനിതയെ വല്ലാത്തൊരു ഇഷ്ടമാണല്ലോ ഈ പറയുന്ന ശബരിക്ക് എന്ന് പറയുമ്പോൾ അവിടെ തിരിച്ച് അങ്ങോട്ടേക്കും അതേപോലെ അനുപമയും ചീരുവും പരസ്പരം അങ്ങ് പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശബരിയാണെങ്കിൽ അനിതയും കൊണ്ട് വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. കാരണം അനിതയെ ശബരി കാണുന്നത് ഒരു അമ്മയുടെ സ്ഥാനത്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇവരത് തെറ്റിദ്ധാരണയുടെ ആ രീതിയിൽ കണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശബരി അവരെ ആ ഒരു ഹോസ്പിറ്റലിന്റെ അവരുടെ ആ റൂമിലോട്ട് കൊണ്ടുപോയതിന് ശേഷം ചീരു ഇങ്ങനെ നിൽക്കുമ്പോൾ അനുപം പറയാൻ, നമുക്കിത് ചോദിച്ചു നോക്കാം, അങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ദയ പറയുന്ന കാര്യമുണ്ട്, ദയക്കൊപ്പം നിൽക്കാതെ നമ്മൾ ശബരിക്കൊപ്പം നിന്നിട്ട് ഇപ്പോൾ ഒന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടത് തന്നെയല്ലേ, ഇത് ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അത് ചോദ്യം ചെയ്യാനായി ശബരിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ശബരിയുടെ അരികിലെത്താണ്. അങ്ങനെ ശബരി ഇനി എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരി ഇന്നലെയാ എത്തി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതേ സമയം ഇന്നലെ എത്തിയത് കൊണ്ട് ചില സത്യങ്ങൾ എനിക്ക് നേരിൽ കാണാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോൾ എന്താ ശബരി നീ പറഞ്ഞു വരുന്നത് എന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം അനുപമ ചോദിക്കുമ്പോൾ അല്ല ശബരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ദയ പറയുന്നത് എത്ര ശരിയാണ്, നീയും നിന്റെ അനിത ചേച്ചിയും തമ്മിലുള്ള ഈ ഒരു ബന്ധം അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശബരിക്ക് അങ്ങ് പൊട്ടിത്തെറിക്കണം കേട്ടോ. ഇത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം, ഇത് തന്നെയാണ് ദയയുടെ പ്രശ്നം. ഞാൻ എന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന സ്ത്രീയാണ് അവർ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കുഞ്ഞുനാളിലെ എന്റെ ഏട്ടൻ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാണ് അവരെ. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം രഘുവേട്ടന്റെ പിന്നാലെ നിങ്ങൾ എങ്ങോട്ടൊക്കെ പോകുന്നു, എന്നാൽ എനിക്ക് പറയേണ്ടി വരും, നിങ്ങൾ കാണുന്ന ആ ബന്ധം രഘുവേട്ടനിൽ ഞാനും കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ അനുപമ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ആ ഒരു രൂപത്തിലായിരുന്നു കണ്ടിരുന്നത് എന്നുള്ള ആ സത്യം മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ അനുപമക്ക് വേണ്ടായിരുന്നു, ചോദിക്കേണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഈ സമയം ശബരിയോട് പറയണേ, ഞങ്ങളടുത്ത് തെറ്റുപറ്റി, എന്തായാലും നീ ദയവുമായുള്ള പിണക്കം മാറ്റണമെന്ന് പറയുമ്പോൾ അവളെ പോലെ ഒരു വഞ്ചകിയെ ഇനി എന്റെ ജീവിതത്തിലോട്ട് വേണോ എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ. കാരണം എന്റെ വീട്ടിലെ ഒരു കുടുംബത്തിൽ വളരെ വഴക്കുണ്ടാക്കി അവളിന്ന് പോലീസ് സ്റ്റേഷനാണ്, ഇനി അവിടെ കിടക്കട്ടെ എന്ന് പറയാം കേട്ടോ. ഇതും കൂടി ആകുമ്പോൾ എന്താണ് സത്യം പറയാതെ ആകെ ടെൻഷനാവാണ്. ഇതേ സമയം അനുപമയാണെങ്കിലോ നമുക്ക് വീട്ടിലോട്ട് വിളിച്ചു നോക്കാമെന്ന് പറയുമ്പോൾ ചീരു പറയണ വേണ്ട, അച്ഛൻ ടെൻഷനാവും, ദയ എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ, നമുക്ക് രഘുവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറയണേ. അങ്ങനെ അവർ രഘുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രഘുവിനെ വിളിക്കുമ്പോൾ രഘു ആണെങ്കിലോ ശബരിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സമയമായിരിക്കും. ഉടൻ തന്നെ ഇത് അനുപമയാണല്ലോ, എന്താ ഇനിയും ചിരു അനുപമൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഈ ഫോൺ എടുക്കുമെന്ന് ദാസ് പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്താ അനു എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, ഞങ്ങൾ ശബരിയെ കണ്ടിരുന്നു, എവിടെ വെച്ച്? ഈ ഹോസ്പിറ്റലിൽ വെച്ച് ചെക്കപ്പിന് വന്നപ്പോൾ അവിടെ വെച്ച് കണ്ടതാണ്. അനിതയും കൂട്ടി അവൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ എന്താ നിങ്ങൾ പിന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ദയ പോലീസ് സ്റ്റേഷനിലാണെന്ന് പറയുന്നത് സത്യമാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദയ പോലീസ് സ്റ്റേഷനിലാണ്, സത്യം തന്നെയാണ്. അതെന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് അനുപമയും ചീരുവും ആകെ ഞെട്ടി നിൽക്കണേ. ഇത്രയും ചീപ്പായോ തൻ്റെ അനുജത്തി എന്നുള്ള ആ ഒരു പുച്ഛം അവർക്ക് തന്നെ തോന്നാണ് കേട്ടോ. ശബരി പറയുന്നതിൽ കാര്യമുണ്ട്. ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്ത അവൾക്ക് ആ ശിക്ഷ കിട്ടണം എന്ന് അവരുടെയും മനസ്സിൽ തോന്നി തുടങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം രാമനാഥൻ്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ മാഷ് പോന്നിരിക്കുന്നു. അങ്ങനെ മാഷ് നല്ല തളർന്ന് ഇങ്ങനെ അവശ നിലയിലായിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഓടി വരികയാണ് അമ്പിളി. എന്താ അച്ഛാ, എവിടെ നമ്മുടെ ദയക്ക് ബോധം വന്നോ, ദയ ശബരിയുടെ വീട്ടിൽ നിന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നല്ല മോളെ, പിന്നെ എന്താ അവളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, എന്തിനെന്ന് ചോദിക്കുമ്പോൾ, അതെ 5 ലക്ഷം രൂപ അവളാണ് ഇവിടെ നിന്നും കട്ടുകൊണ്ട് ശബരിയുടെ വീട്ടിൽ നിന്ന് കട്ടുകൊണ്ട് പോയി നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സത്യം നിനക്കറിയില്ലേ? ആ സത്യം അറിഞ്ഞപ്പോൾ പോലീസുകാർ അവളെ വെറുതെ വിട്ടില്ല എന്നൊക്കെ പറയാനിട്ട് ഇത് കേൾക്കുന്ന അമ്പിളി എന്നിട്ട് അച്ഛൻ എന്താ ഇങ്ങോട്ടേക്ക് പോകുന്നത്, നമ്മുടെ ദയയെ രക്ഷിച്ചു കൊണ്ടുവരണ്ടേ എന്ന് പറയുമ്പോൾ, ഇല്ല അതിൻ്റെ ആവശ്യമില്ല, തെറ്റ് ചെയ്തവളാണ് അവൾ, അവൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് ആ ശിക്ഷ, അവൾ അറിയിക്കുന്നുണ്ട് ആ ശിക്ഷയ്ക്ക് എന്ന് പറയാനിട്ടോ. അങ്ങനെ ആ ഒരു ശിക്ഷ കിട്ടണമെന്ന് തന്നെ മാഷിൻ്റെ മനസ്സിലാവാണ്. എന്നാൽ ദാസിനും ഈ പറയുന്ന രഘുവിനും സമാധാനമില്ലാതെ അവരിനി വക്കീലിനെയും കൊണ്ട് രക്ഷിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ദയയുടെ അഹങ്കാരത്തിന് കുറവുണ്ടാവില്ല, ദയക്ക് കുറച്ചും കൂടി അഹങ്കാരം കൂടുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ദയ ഇനി ശബരിയെ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോഴാണ് തനിക്ക് ശബരി എന്ന് പറയുന്ന ആൾ തനിക്ക് ആരുമല്ല എന്നുള്ള സത്യത്തിലോട്ട് ഇങ്ങനെ ദയ തിരിച്ചറിയാൻ പോകുന്നത് കേട്ടോ. ഇത്രയും സ്വാതന്ത്ര്യം സ്വന്തം ഭർത്താവാണെന്ന് കരുതി എന്തും ചെയ്യാമെന്ന് കരുതി കാട്ടിക്കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷ ഇനി ശബരി കൊടുക്കൂട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സുശീല ഇനിയിപ്പോ മാഷിന് ഈ കോടികൾ കിട്ടിയെന്ന് പറയുന്നത് അത് സത്യം തന്നെ ആയിരിക്കുമോ, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ എന്താണ് വഴി എന്നൊക്കെ അറിയാൻ വേണ്ടി ഹർഷയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഹർഷയോട് കാര്യങ്ങൾ പറയണേ, വിജയൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവർക്ക് കോടികൾ കിട്ടിയെന്നോ കന്യാശ്ശേരി മന അവർക്കാണെന്നോ, അതുപോലെ തന്നെ ഈ അവളുടെ അമ്മൂമ്മ വരുമ്പോൾ അവർക്ക് ഒരുപാട് സ്വർണം കൊടുന്നിരിക്കുന്നു, മാഷിന് 1 കോടി കിട്ടിയിട്ടുണ്ട്, 100 ലക്ഷം കിട്ടിയിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ അറിയാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഹർഷ പറയാണ് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ അത് കേട്ട് രവി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ രവി എന്താന്ന് ചോദിക്കുമ്പോൾ, അല്ല അനുപമ വലിയൊരു കോടീശ്വരി ആയിത്രേ, അങ്ങനെയൊക്കെ ആ വിജയം പറഞ്ഞു അത്രേ എന്ന് പറയുമ്പോൾ അവരുടെ അടുത്തും മാഷിൻ്റെ അടുത്തും നേരിൻ്റെ മാർഗമുണ്ട്, സത്യത്തിലൂടെ പോകുന്നവർക്ക് ദൈവം തുണയായി ഉണ്ടാവും, അതാണ് മാഷിന് കിട്ടിയതെന്ന് പറഞ്ഞിട്ടങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഇതൊട്ടും സഹിക്കാൻ കഴിയില്ല അവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ചോദിക്കുകയാണ് ഹർഷ, എന്താ ആൻറ്റിക്ക് ഇപ്പോൾ ഒരു മനംമാറ്റമുണ്ടോ അവളിൽ പൈസ വന്നപ്പോഴെന്ന് ചോദിക്കുമ്പോൾ, അതല്ല, എനിക്കതിന്റെ സത്യാവസ്ഥ അറിയണം, മാഷ് അങ്ങനെ മാഷിന് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അതിനൊരു വഴിയുണ്ട്. ആ രമണിയെ നമുക്ക് വീണ്ടും ആ ഒരു ക്ഷേത്രമുറ്റത്തോട്ട് പറഞ്ഞു വിടാം, അവിടെ എവിടെയെങ്കിലും വെച്ച് അനുപമയെ കാണും, അപ്പോൾ ചോദ്യം ചെയ്യാമെന്ന് പറയണേട്ടാ. അങ്ങനെയാണ് ഇനി ഈ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോഴാണ് അനുപമ ഈ സ്ത്രീയെ ഇട്ട് പൊരിക്കുന്നത്. അതോടുകൂടി ഇത് സുശീല പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്, ഹർഷ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത് എന്ന സത്യം വെളിയിൽ വരുമ്പോൾ ഇനി ഇന്ദ്രൻ തന്റെ അമ്മയെ തള്ളിപ്പറയുമ്പോൾ സത്യങ്ങളിൽ ഒരു സത്യമുണ്ടെന്ന് അനുപമ മനസ്സിലാക്കുമ്പോൾ ഇന്ദ്രൻ തന്നെ അരികിലോട്ട് വന്നാലും അനുപമ തള്ളിപ്പറയുന്ന ആ നാളുകളാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും രവിയൊക്കെ ഇനി അറിയാൻ പോവുകയാണ്. രവിയൊക്കെ ശരിക്കും റീമേക്കിൽ ഹർഷയെ കുത്തുന്നുണ്ട്, പക്ഷേ രവിയെ രക്ഷിക്കാൻ സച്ചിയാണ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് റീമേക്കിൽ. ഇനി ഇവിടെ കഥയിൽ ചേഞ്ച് വരുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഇനി ദയക്കൊരു പാഠം ഇങ്ങനെ ശബരി പഠിപ്പിച്ചു കൊടുക്കും. തന്റെ കുടുംബ ബന്ധത്തിന്റെ വില എന്തെന്നറിയാത്ത അഹങ്കാരിയായ വെറും സ്വാർത്ഥ താല്പര്യക്കാരിയായ ഒരു ഭാര്യ എനിക്ക് വേണ്ട എന്ന് ശബരി പുറത്തും പറയും കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീനുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഇനി സത്യന്റെയും ചീരുവിന്റെയും കാര്യത്തിലൊരു തീരുമാനമാകാൻ വരുന്നേ ഉള്ളൂ. പക്ഷെ അത് എപ്പിസോഡുകളുടെ എണ്ണം കൂടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയൊക്കെ കഥ വളച്ചൊടിക്കുമെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ഇട്ടോളൂ. എന്നാൽ അപ്കമിങ് റിവ്യൂസ് ഉണ്ടായാലും റിവ്യൂസൊക്കെ ഈ ചാനലുണ്ട്. എന്നാൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിനിടയ്ക്ക് വിനയന് വേറൊരു കുരുക്കും കൂടി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. വിനയൻ ഇതുകൊണ്ടൊന്നും പാഠം പഠിക്കില്ല. വിനയന്റെ അമ്മ ഇനി സ്ട്രോങ് ആവും. അങ്ങനെ തന്നെയാണ് റീമേക്കിലുള്ളത്. വിനയനെ തള്ളിപ്പറയും. വിനയൻ എന്ന മകനെ ജനിപ്പിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ക്രൂരതകൾ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. നീ ചെയ്യുന്ന തെറ്റുകൾ ഇനി ഞങ്ങൾക്ക് മുന്നിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന് പറയണേ. ഇനിയാണ് ബാലൻ വരുന്നത് കേട്ടോ. എന്തായാലും ബാലനെ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ ബാലൻ വരുമ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ബാലൻ പറയും, ലതിക നമുക്ക് ഇങ്ങനെ ഒരു മകനെ ഉള്ളതിനേക്കാൾ നല്ല ഇല്ലാതിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വിനയനെ കൈയൊഴിയുന്നുണ്ട് കേട്ടോ.